ഗുഡ് ജോബിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം.
പ്രേക്ഷകരുടെ അഭ്യർത്ഥന പ്രകാരമുള്ള ഒഴിവുകൾ ഇത്തവണത്തെ എപ്പിസോഡിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. എല്ലാവരും കാണുക, സുഹൃത്തുക്കൾക്ക് മാക്സിമം ഷെയർ ചെയ്യുക.
അണക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ സുവോളജി, മലയാളം വിഷയങ്ങളിൽ താൽക്കാലിക അധ്യാപക നിയമനത്തിനുള്ള കൂടിക്കാഴ്ച 30-ന് 11-ന് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കും. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകളുമായി സ്കൂളിൽ എത്തിച്ചേരുക.
1000 ഏക്കർ ഗവൺമെന്റ് ജനത യുപി സ്കൂളിൽ UPST part time Hindi വിഭാഗങ്ങളിൽ താൽക്കാലിക അധ്യാപക ഒഴിവ്. UPST വിഭാഗത്തിനുള്ള അഭിമുഖം 31-ന് 10 മണിക്കും ഹിന്ദി അധ്യാപക ഒഴിവിലേക്ക് 12 മണിക്കും നടക്കും. താല്പര്യമുള്ളവർ അസൽ സർട്ടിഫിക്കറ്റുമായി ഓഫീസിൽ എത്തിച്ചേരുക.
പെരുമ്പാവൂരുള്ള സ്ഥാപനത്തിലേക്ക് വെൽഡർ ഫാബ്രിക്കേറ്റർ ഒഴിവ്. കൂടുതൽ വിവരങ്ങൾക്ക് 9072332094 എന്ന നമ്പറിൽ ബന്ധപ്പെടുക.
വെള്ളത്തൂവൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഇക്കണോമിക്സ്, ഫിസിക്സ്, ഹിന്ദി വിഷയങ്ങളിൽ താൽക്കാലിക അധ്യാപക ഒഴിവ്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ അസൽ രേഖകൾ സഹിതം മെയ് 30-ന് 10 മണിക്ക് സ്കൂൾ ഓഫീസിൽ അഭിമുഖത്തിന് ഹാജരാകുക.
വണ്ടിപ്പെരിയാർ സർക്കാർ പോളിടെക്നിക് കോളേജിൽ ലെക്ചറർ ഇൻ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് തസ്തികയിൽ അവസരം. എഴുത്തു പരീക്ഷയിലൂടെയും അഭിമുഖത്തിലൂടെയുമാണ് തിരഞ്ഞെടുപ്പ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ സ്ക്രീനിൽ കാണുന്ന വെബ്സൈറ്റിൽ ജൂൺ 4-ന് രാത്രി 10 മണി വരെ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. എഴുത്തു പരീക്ഷയും അഭിമുഖവും 5-ന് 10 മണിക്ക് നടക്കും. രേഖകളുടെ അസൽ പകർപ്പുകളും ഹാജരാക്കേണ്ടതാണ്.
നെടുങ്കണ്ടം മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ സ്റ്റാഫ് നഴ്സ്, ഫാർമസിസ്റ്റിന്റെ തസ്തികകളിൽ ഒഴിവ്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ സ്ക്രീനിൽ കാണുന്ന ഇമെയിൽ ഐഡിയിലേക്ക് ബയോഡേറ്റ അയയ്ക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
വണ്ടിപ്പെരിയാർ സർക്കാർ പോളിടെക്നിക് കോളേജിന്റെ കീഴിലുള്ള Government Institute of Fashion Designing എന്ന സ്ഥാപനത്തിൽ ഒഴിവുള്ള ടൈലറിംഗ് ഇൻസ്ട്രക്ടർ തസ്തികയിൽ അവസരം. താൽക്കാലിക നിയമനം. എഴുത്തു പരീക്ഷയിലൂടെയും അഭിമുഖത്തിലൂടെയുമായിരിക്കും തിരഞ്ഞെടുപ്പ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ സ്ക്രീനിൽ കാണുന്ന വെബ്സൈറ്റിലൂടെ ജൂൺ 5-ന് രാത്രി 10 മണി വരെ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. എഴുത്തു പരീക്ഷയും അഭിമുഖവും ജൂൺ 6-ന് ഓഫീസിൽ നടക്കും. രേഖകളുടെ അസൽ പകർപ്പുകളും ഹാജരാക്കുക.
കട്ടപ്പന ഗവൺമെന്റ് കോളേജിൽ 2024-25 അധ്യയന വർഷം സംസ്കൃതം, തമിഴ് എന്നീ വിഷയങ്ങളിൽ അതിഥി അധ്യാപകരെ ആവശ്യമുണ്ട്. 55% മാർക്കോടെ ബിരുദാനന്തര ബിരുദവും UGC നെറ്റും ആണ് യോഗ്യത. PhD ഉള്ളവരെയും പരിഗണിക്കുന്നതാണ്. അപേക്ഷകർ മേഖലാ ഡെപ്യൂട്ടി ഡയറക്ടറിന്റെ കാര്യാലയത്തിലെ അതിഥി അധ്യാപക പാനലിൽ പേര് രജിസ്റ്റർ ചെയ്തവരായിരിക്കണം. താല്പര്യമുള്ളവർ കൂടിക്കാഴ്ചയ്ക്കായി 7/6/2024 രാവിലെ 11 മണിക്ക് എല്ലാ രേഖകളും സഹിതം പ്രിൻസിപ്പാളിന്റെ മുമ്പാകെ ഹാജരാകേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
തൊടുപുഴ, മൂലമറ്റം, വാഴത്തോപ്പ്, പൂമാല, കോടാലിപ്പാറ, കുമളി എന്നിവിടങ്ങളിലെ പ്രീമെട്രിക് ഹോസ്റ്റലുകളിൽ റെസിഡൻഷ്യൽ ട്യൂട്ടർമാരെ നിയമിക്കുന്നു. താൽക്കാലിക നിയമനം. ഇടുക്കി ജില്ലയിൽ സ്ഥിരതാമസക്കാരായ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട 22 വയസ്സിനും 40-നും ഇടയിൽ പ്രായമുള്ളതും ബിഎഡ് ബിരുദധാരികളുമായ യുവതി യുവാക്കൾക്ക് അപേക്ഷിക്കാം. അധിക യോഗ്യതയുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ വെള്ളപ്പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷയും ബയോഡേറ്റ, ജാതി, യോഗ്യത, മുൻപരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെയും റേഷൻ കാർഡിന്റെയും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് സഹിതം ജൂൺ 5-ന് വൈകിട്ട് 5 മണിക്ക് മുൻപായി ഇടുക്കി ITD project ഓഫീസിൽ നേരിട്ടോ തപാൽ മുഖേന ലഭ്യമാക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പീരുമേട് ഗവൺമെന്റ് മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിലേക്ക് ഈ അധ്യയന വർഷം ഹയർ സെക്കൻഡറി വിഭാഗത്തിലും ഹൈസ്കൂൾ വിഭാഗത്തിലും കരാർ അടിസ്ഥാനത്തിൽ അധ്യാപകരെ നിയമിക്കുന്നു. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ History, Geography, Political Science, English, Hindi, Tamil എന്നീ വിഷയങ്ങളിൽ ജൂനിയർ അധ്യാപക തസ്തികകളിൽ ഓരോ ഒഴിവുകളും ഹൈസ്കൂൾ തമിഴ് മീഡിയം വിഭാഗത്തിൽ തമിഴ്, ഹിന്ദി, Drawing Teacher, Manager cum Resident Tutor എന്നീ വിഭാഗങ്ങളിൽ ഓരോ ഒഴിവുകളുമാണ് ഉള്ളത്. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ നിശ്ചയിച്ച യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. SC, ST വിഭാഗത്തിൽപ്പെട്ടവർക്ക് മുൻഗണന. നിശ്ചിത മാതൃകയിലുള്ള അപേക്ഷാ ഫോറം, ബയോഡാറ്റ, യോഗ്യത സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ, ഫോൺ നമ്പർ, ഇമെയിൽ ID എന്നിവ സ്ക്രീനിൽ കാണുന്ന ഇമെയിൽ വിലാസത്തിലേക്ക് അപേക്ഷ നൽകുക. വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും അധ്യാപകരെ നിയമിക്കുന്ന മുറയ്ക്ക് കരാർ നിയമനം റദ്ദാക്കപ്പെടും. നിശ്ചിത മാതൃകയിലുള്ള അപേക്ഷാ ഫോറം ജില്ലാ പട്ടികജാതി വികസന ഓഫീസിലും ഗവൺമെന്റ് മോഡൽ റെസിഡൻഷ്യൽ ഓഫീസിലും ബ്ലോക്ക് പട്ടികജാതി വികസന ഓഫീസുകളിലും ലഭിക്കും. നിയമനം ലഭിക്കുന്നവർ സ്ഥാപനത്തിൽ താമസിച്ച് ജോലി ചെയ്യണം. അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി ജൂൺ 6 വൈകിട്ട് 5 മണി. കൂടുതൽ വിവരങ്ങൾക്ക് 04862296297 എന്ന നമ്പറിൽ ബന്ധപ്പെടുക.
നിങ്ങളുടെ സ്ഥാപനത്തിലെ ജോലി ഒഴിവുകൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ അറിയിക്കുക.
ഏത് മേഖലയിലുള്ള ജോലിയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അത് കമന്റായി ചെയ്യുക. കൂടുതൽ തൊഴിലവസരങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.
Boots and Buckles back to school offer. School bags, shoes, umbrella തുടങ്ങി സ്കൂൾ കുട്ടികൾക്ക് വേണ്ടതെല്ലാം 5 ടു 70% ഓഫിൽ. പുതിയ ട്രെൻഡിലുള്ള സ്കൂൾ ബാഗുകൾ, ഫേമസ് ബ്രാൻഡുകളുടെ umbrellas, uniform, shoes, lunch box and bags, water bottles, footwear and ബാഗ്സിന്റെ ഏറ്റവും വലിയ AC showroom Boots and Buckles സന്ദർശിക്കൂ. ഏറ്റവും മികച്ച ഓഫറിൽ സ്കൂൾ ബാഗുകൾ, കുടകൾ, യൂണിഫോംസ് എന്നിവ സ്വന്തമാക്കൂ. ആമ്പിൾ കാർ പാർക്കിംഗ് സൗകര്യം. Boots and buckles, Puliyanmala road, Kattappana.